കഴിക്കാം. പാപ്പം കഴിക്കണം. ഓ, ഇല്ല ഇല്ല, വലിയ കുട്ടിയായി. ഉം, പാപ്പം കഴിച്ച് അമ്മ കഥ പറഞ്ഞു തരട്ടെ? പ്ലീസ് വാ. നമ്മളത് ഒരു മുത്തശ്ശിയുടെ കഥ പറഞ്ഞു തരട്ടെ? ഏ ആ, മുത്തശ്ശിയുടെ കഥ പറഞ്ഞു തരാലോ അമ്മ. പണ്ട് പണ്ടില്ലേ മോനെ, ഒരു കാടില്ലേ? എന്തുവാ കാട്? അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ആരാ? ഒരമ്മുമ്മ. ആരാ? ആ അമ്മുമ്മ ഇല്ലയോ? അവിടെയാണെങ്കിൽ അമ്മുമ്മയാണെങ്കിൽ പാവം ഒറ്റയ്ക്കാ താമസിക്കുന്നത്. എന്തുവാ? എങ്ങനെ താമസിക്കുന്നേ? ഒറ്റയ്ക്ക്. എങ്ങനെ? ആ, ഒറ്റയ്ക്ക്. അപ്പൊ ഇല്ലയോ കുട്ടാ, ആ അമ്മൂമ്മയാണെങ്കിൽ എല്ലാ ദിവസവും ആ മിറ്റം തൂക്കും, ചെടികളൊക്കെ നട്ടു വെക്കും, എല്ലാം ചെയ്യും അമ്മൂമ്മ. ചെടികളൊക്കെ നട്ടു വെച്ചിട്ട് എല്ലാ ദിവസവും വെള്ളമൊക്കെ ഒഴിക്കും. എന്നിട്ടാണെങ്കിൽ അവിടെ കുറേ കിളികൾ വരുമേ. ഈ കിളികളെയൊക്കെ നോക്കും ഈ അമ്മൂമ്മ. കിളികൾക്ക് ഫുഡ് കൊടുക്കും, വെള്ളം കൊടുക്കും, എല്ലാം കൊടുക്കും. അമ്മൂമ്മ നന്നായിട്ട് നോക്കും. പക്ഷെ എന്തുവാന്നറിയാമോ, അമ്മൂമ്മയ്ക്ക് കാക്കയെ മാത്രം ഇഷ്ടമല്ല. എന്തോത്തിനെ? കാക്ക. എന്തോ? ആ, കാക്ക ഇഷ്ടമല്ല അമ്മൂമ്മയ്ക്ക്. അമ്മൂമ്മയാണെങ്കിൽ കാക്ക വരുമ്പോൾ കാക്കയെ ഓടിച്ച് കളയും. എന്തോ ചെയ്യും? ഓടിച്ച് കളയും. ഈ അമ്മൂമ്മയാണെങ്കിൽ ഇല്ലയോ ഒരു ദോഷം പാവം വയ്യ അമ്മൂമ്മയ്ക്ക്. എന്തുവാ? വയ്യ, ഉവ്വാവാണേ, പനി. പാ വിളിക്കേ, പനിയാണേ. അപ്പൊ ഈ അമ്മൂമ്മയാണെങ്കിൽ പനി പിടിച്ച് അമ്മൂമ്മയ്ക്ക് ചെടികളൊന്നും നനയ്ക്കാൻ വയ്യ. മുറ്റത്ത് മൊത്തം പോച്ചയായി, എല്ലാം വൃത്തികേടായി മുറ്റമൊക്കെ. എന്തുവാ, മോനാണെങ്കിൽ മുറ്റം തൂക്കത്തില്ലേ? ആ, പക്ഷെ അമ്മൂമ്മയ്ക്ക് എഴുന്നേറ്റ് നടന്നൊന്നും ചെയ്യാൻ വയ്യല്ലോ. അമ്മൂമ്മ പാവം വയ്യാണ്ടായില്ലേ? അപ്പൊ അമ്മൂമ്മ നോക്കി, ജനലിൽക്കൂടെ നോക്കിയപ്പോ എന്തുവാ, അമ്മൂമ്മയുടെ വീടിന്റെ മുറ്റം മൊത്തം അഴുക്ക, ഇച്ചിച്ചിയാ. എന്തുവാ? ഇച്ചിച്ചിയായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പൊ അമ്മൂമ്മയ്ക്ക് സങ്കടം വന്നു. അയ്യോ, ഞാൻ എൻ്റെ മുറ്റം എങ്ങനെ ഇട്ടിരുന്ന, ഇപ്പൊ മൊത്തം കുളമായി എന്ന് പറഞ്ഞു. എന്നിട്ടാണെങ്കിൽ അമ്മൂമ്മ അവിടെ ഇരുന്ന് വിഷമിച്ചു, കരഞ്ഞു. എങ്ങനെ അമ്മൂമ്മ കരഞ്ഞേ? എങ്ങനെ അമ്മൂമ്മ കരഞ്ഞേ? അമ്മൂമ്മ എങ്ങനെ കരയുന്നേ? എന്ന് കരഞ്ഞു. അപ്പോൾ ഇല്ലയോ പൊന്നൂസേ, ആണെങ്കിൽ ഈ കാക്കകളുണ്ടല്ലോ, അമ്മൂമ്മയ്ക്ക് കാക്ക ഇഷ്ടമല്ലല്ലോ. അമ്മൂമ്മയ്ക്ക് കാക്ക ഇഷ്ടമാണോ? അല്ല. അപ്പൊ കാക്കകളെല്ലാം ഇത് കാണുന്നുണ്ട്. ഇങ്ങനെ അമ്മൂമ്മ ഇങ്ങനെ മുറ്റം ഇങ്ങനെ ഇടത്തില്ലല്ലോ, അമ്മൂമ്മ വൃത്തിയാക്കി ഇടുന്നില്ലയോ. അപ്പൊ കാക്കകൾ തമ്മിൽ പറഞ്ഞു, അയ്യോ അമ്മൂമ്മയ്ക്ക് എന്തോ പറ്റി, ആ അമ്മൂമ്മയ്ക്ക് ആവുമെങ്കിൽ കുഴപ്പമില്ലല്ലോ. അ- അപ്പൊ വേറൊരു കാക്ക പറഞ്ഞു, ഇനി അമ്മൂമ്മ എവിടേലും പോയോ, എവിടേലും അങ്ങ് പോയോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഈ കാക്കകൾ പറഞ്ഞു, എന്നാ നമുക്ക് മുറ്റം വൃത്തിയാക്കാമെന്ന്.
അപ്പൊ ഇല്ലയോടാ വേറൊരു കാക്ക പറഞ്ഞു, വേണ്ട, അമ്മൂമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ലെന്ന്. അപ്പൊ ആണെങ്കിൽ ഇല്ലയോ പറഞ്ഞു, എന്നാ ബാ നമുക്കൊന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞു. ബാ വൃത്തിയാക്കാന്ന് പറഞ്ഞ് അവരാണെങ്കിൽ എന്തോ ചെയ്തു, വൃത്തിയാക്കാൻ പോയി. ഇവരെല്ലാരും കൊത്തി കൊത്തി ഇലകളൊക്കെ കൊത്തി ഇങ്ങനെ വൃത്തിയാക്കി. അപ്പൊ അവിടെ എന്നും വരത്തില്ലേ കിളികളൊക്കെ? അയ്യോ കിളികളൊക്കെ എന്നും വരത്തില്ലേ? ദേണ്ട് ദേണ്ട് നമ്മുടെ മുറ്റത്ത് കാക്ക വന്നില്ലേ? ഇതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് കാക്ക വന്നില്ലേ? അതുപോലെ അവിടെയും വരും. അപ്പൊ കിളികളൊക്കെ ഉണ്ടല്ലോ മക്കളെ, കിളികളൊക്കെ പറഞ്ഞു, ഈ കാക്കകൾക്ക് എന്തുവാ, ഈ കാക്കകളെ അമ്മൂമ്മ എന്നും ചാടിച്ചു വിടുന്നതല്ലേ, ഞാനെടുത്ത് തരാം, ചാടിച്ചു വിടുന്നതല്ലേ, പിന്നെന്തിനാ, ആ ഞാനെടുത്ത് തരാം, പിന്നെന്തിനാ ഈ കാക്ക ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചേ, ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അമ്മൂമ്മ ഇതെല്ലാം ജനലിക്കൂടെ ഇരുന്ന് കാണുക. ഏതിലെയാ ജനലേക്കൂടെ ഇരുന്ന് എന്തോ ചെയ്തു, കണ്ടു. എന്തുവാ കണ്ടു. അപ്പൊ ഇല്ലയോടാ ഈ അമ്മൂമ്മയാണെങ്കി എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നിട്ട് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് നെയ്യപ്പം കാക്കകൾ കൊണ്ട് കൊടുത്തു. എന്തോ കൊടുത്തു? നെയ്യപ്പം. എന്തുവാ? ഉം. അപ്പൊ എന്നിട്ട് പറഞ്ഞു, മക്കളെ വാ കഴിക്ക് കഴിക്ക് കാക്കകളോട് പറഞ്ഞു. അപ്പൊ കാക്കകളൊക്കെ വന്നു കഴിച്ചു. പിന്നാണെങ്കിൽ അമ്മൂമ്മയും കാക്കകളും ഫ്രണ്ട്സായി. എന്തുവാ കൂട്ടുകാര്? എന്തുവാ? ആ കൂട്ടുകാരായി. അപ്പൊ പാപ്പ മൊത്തം കഴിക്കണേ.